അരികിൽ. രചന ലക്ഷ്മി. അവതരണം Salimkarulai. വിശ്വനൊന്നും പറഞ്ഞില്ല. ഞാൻ അത് എടിപിടിയെന്ന് പറഞ്ഞ് തീരുമാനിക്കേണ്ട കാര്യമില്ലതെന്ന് എനിക്കറിയാം. എന്നാലും പിള്ളേർക്ക് ഇങ്ങനെ ഇഷ്ടമുള്ള നിലക്ക് നീട്ടിക്കൊണ്ട് പോകേണ്ടെന്ന് തോന്നി. അതാ ഞാൻ തന്നെ പറഞ്ഞത്. പറയുമ്പോ എല്ലാം പറയണല്ലോ. നിങ്ങൾ കരുതുന്ന പോലെ ഒന്നുമല്ല ഞങ്ങളുടെ അവസ്ഥ. എനിക്ക് വൈക മാത്രമല്ല, ഒരു മകൾ കൂടി ഉണ്ടായിരുന്നു. അവളുടെ കുഞ്ഞാണ്. ബാക്കി പറയണ്ട വിശ്വ, എല്ലാം ഞങ്ങൾക്ക് അറിയാം. ഡെബി നിങ്ങളെ കണ്ട ദിവസം മുതൽ ഇവിടെ വരുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിശ്വം പറഞ്ഞൊരു കാര്യത്തിൽ തിരുത്തുണ്ട്. അയാൾ മനസ്സിലാവാതെ അവരെ നോക്കി. ആദ്യമോള് അവള് കളരിക്കലെ ഡേവിഡ് ജോസഫിന്റെയും വൈഗയുടെയും മകളാണ്. എൻ്റെ കൊച്ചുമകള്. ഇനി ജാതിയും അതാണോ വിശ്വന് പ്രശ്നം? ഒരിക്കലും അല്ല. എൻ്റെ മോളുടെ ഇഷ്ടം അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അവളുടെ ആഗ്രഹം അതാണെങ്കിൽ അതിനൊരിക്കലും ഞാനെതിരെ നിൽക്കില്ല. എന്നാൽ എല്ലാം പറഞ്ഞ പോലെ നല്ലൊരു നേരം നോക്കി അവളെ ഇവിടുത്തെ മരുമകളാക്കണം. എനിക്ക് ഒത്തിരി ഇഷ്ടാവളെ. എല്ലാം കൊണ്ട് ഈ വീടിന് ചേർന്ന മോളാവള്. രാത്രിയിൽ ഡെബി വിളിക്കുന്നെന്ന് മോളിക്കുട്ടി പറഞ്ഞതനുസരിച്ച് മുറ്റത്തേക്ക് വന്നതാണ് വൈഗ. ഡോ ഇവിടെ ഗാർഡനിലായി നിൽക്കുന്നവനെ കണ്ടതും അവൾ അവിടേക്ക് നടന്നു. ബുദ്ധിമുട്ടായോ ഈ സമയത്ത് വിളിച്ചത്? ഏയ് ഇല്ല, ആദ്യയുടെ കാര്യമേ ഉള്ളൂ. ഉറക്കത്തിൽ എണീറ്റാ അടുത്ത് എന്നെ കാണണം, ഇല്ലേ വാശിയാ. എന്നിപ്പോ അന്നമോളുടെ കൂടെ ഒന്നിച്ചാ കിടക്കുന്നത്. മോളിക്കുട്ടി ഉണ്ടവിടെ, അതുകൊണ്ട് കുഴപ്പമില്ല. നിൽക്കണ്ട, വാ ഇരിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ? അമ്മച്ചി അങ്കിളിനോട് സംസാരിച്ചിരുന്നു, അറിഞ്ഞിരുന്നോ? അച്ഛൻ പറഞ്ഞു. എല്ലാവർക്കും ഓക്കെയാണ് നമ്മുടെ കാര്യത്തിൽ. നമ്മുടെ മോൾക്ക് വരെ ആദ്യം നല്ലൊരു പപ്പയാകാൻ എനിക്ക് കഴിയും, അതിൽ 100% എനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ അതുപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ടല്ലോ, തനിക്ക് ഞാൻ നല്ല ഭർത്താവ് കൂടി ആയിരിക്കണ്ടേ? അവൾ നല്ലൊരു കേൾവിക്കാരിയെ പോലെ അവൻ പറയുന്നത് കേൾക്കാനായിരുന്നു. എൻ്റെ ക്യാരക്ടർ അത്ര ഗംഭീരാണെന്നും ഞാൻ പറയില്ല. പഠിക്കുന്ന കാലത്ത് ചെയ്യാവുന്ന അത്രയും കുരുത്തക്കേട് ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അടി ഇടി അങ്ങനെ കോളേജിൽ വേറെ. ആള് പോക്കിരിയായിരുന്നല്ലേ? ആവശ്യത്തിന് എന്ന് കരുതി കോളേജ് ഹീറോ എന്നൊന്നും കരുതി കളയരുത്. അതിനൊക്കെ പവറുള്ള വേറെ ഒത്തിരി പേര് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അല്ല സാറേ, ഈ അടിയുടെയും ഇടയുടെയും ഇടയ്ക്ക് കോളേജ് റൊമാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ലേ? അതിന് ടീച്ചർ എൻ്റെ കോളേജിലല്ലായിരുന്നല്ലോ. അങ്ങനെ വല്ലതും ആയിരുന്നെങ്കിൽ 4-5 വർഷം ഞാൻ കളയുമായിരുന്നോ? നമ്മൾ നേരത്തെ കാണത്തില്ലായോ? അതെനിക്ക് ഇഷ്ടായി. എന്നാൽ ആരോടും ക്രഷ് പോലും ഞാൻ വിശ്വസിക്കില്ല കേട്ടോ. എവിടുന്നാ അതിനൊക്കെ നേരം? അന്ന് ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഇക്കണോമിക്സിലൊരു ഗ്യാങ് ആയിരുന്നു. അവന്മാരെങ്ങനെ എടുക്കാന്ന് പ്ലാൻ ചെയ്യുമ്പോഴാ ക്രഷ്.
ഓഹോ, അപ്പൊ ഈ പ്രോപ്പർട്ടി എനിക്കായി മാത്രം ജനിച്ചതാണ് സാരം. എന്നാലും സാറിന് ആരാധികമാരുടെ കുറവൊന്നും ഇല്ല എന്നല്ലോ മോളിക്കുട്ടി പറഞ്ഞല്ല. ആരാധികയോ? ഇപ്പൊ ടീച്ചർ പറഞ്ഞ ക്രഷിന്റെ ആസ്തിയുള്ള കുട്ടികളായിരുന്നവര് അതിലൊരുത്തി ഇത്തിരി പ്രശ്നമായിരുന്നു. കോഴ്സ് കഴിയുന്നത് വരെ അതിന്റെ ശല്യം ഉണ്ടായിരുന്നു. കോഴ്സ് കഴിഞ്ഞപ്പോ മെസ്സേജ് ഇട്ടായിരുന്നു ശല്യം. ഞാൻ ബ്ലോക്ക് ചെയ്തപ്പോൾ അതും കഴിഞ്ഞു. ഇനി വലുതും അറിയാനുണ്ട് ടീച്ചറെ? ഓ ഇല്ലേ. ഞാനിതൊക്കെ പറഞ്ഞത് എന്നെ പറ്റി താൻ അറിഞ്ഞിരിക്കണമെന്ന് തോന്നിയിട്ടാണ്. തന്നെ കണ്ടുമുട്ടും വരെ ഞാനൊരു വിവാഹത്തെപ്പറ്റി പോലും ചിന്തിച്ചിട്ടില്ല. മറ്റൊരു വാക്കി പറഞ്ഞ ആദ്യം മാത്രമാണ് നമ്മൾ ഒന്നാകാൻ കാരണം. അതെ, ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. അത് കേട്ട് കഴിഞ്ഞാൽ തൻ്റെ റിയാക്ഷൻ എന്താകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ വിവാഹത്തിന് മുമ്പ് താനത് അറിഞ്ഞിരിക്കണം. എന്ത് കാര്യം? വൈകി എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടില്ലായിരുന്നു. ആ കാര്യത്തിൻ്റെ ഉത്തരത്തിൽ എത്താറായി ഞാൻ. അവൾ അവനെ സംശയത്തോടെ നോക്കി. അറിയണ്ടേ തനിക്ക് വേദിക്ക് എന്താണ് സംഭവിച്ചതെന്ന്? അതുപോലെ ആദ്യമോളുടെ ശരിക്കുള്ള പപ്പയാരാണെന്ന്? ഡെവിക്ക് അറിയോ അതാരാണെന്ന്? ഇപ്പം എനിക്കത് അറിയില്ല. പക്ഷേ ഉടനെ അത് ഞാൻ കണ്ടെത്തും. കിരൺ അവനെ ചുറ്റിപ്പറ്റിയായിരുന്നു എൻ്റെ അന്വേഷണം മുഴുവൻ. ഒടുവിൽ അറിഞ്ഞു അവൻ തകർത്ത ഒരുപാട് ജീവിതങ്ങളെ. അതിലൊന്നായിരുന്നു വേദി. ഇപ്പോഴും എനിക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത ചില ഭാഗങ്ങൾ കൂടിയുണ്ട് ഈ കേസിൽ. എല്ലാം കൂട്ടിയോജിപ്പിച്ചെന്ന് ഞാൻ പറയും തന്നോട്. എനിക്ക് വിശ്വാസമുണ്ട് ഡെവിയെ, ഉറപ്പായി എൻ്റെ വേദിക്ക് നീതി കിട്ടുമെന്ന്. ഞാൻ തന്ന വാക്കല്ലേ ഇത്? തൻ്റെ കഴുത്തിൽ എൻ്റെ മിന്നി വീഴുന്നതിന് മുമ്പ് ആ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. തനിക്ക് എന്നോടെന്തെങ്കിലും ഇനി പറയാനുണ്ടോ? എനിക്കിപ്പോഴും എല്ലാ സ്വപ്നം മാത്രം. ഡെവി പറഞ്ഞതുപോലെ എൻ്റെ ജീവനായിരുന്ന അവള്, ജനിച്ച അന്ന് മുതൽ കൂടെ കൂടിയവള്, ആ അവൾ എനിക്ക് നഷ്ടപ്പെടുത്തിയവരെനിക്ക് അറിയണം. ഇതല്ലാതെ മറ്റൊന്നും പറയാൻ എനിക്ക് പറയില്ല. എന്നാൽ എന്നോടൊപ്പടാ പ്രേമം തോന്നിയതെന്നങ്ങ് പറയേ. പ്രേമോ? വിൽക്കണ്ട, ജോയി എല്ലാം പറഞ്ഞെന്നോട്. എന്നിട്ട് ഞാൻ ഓരോന്ന് പറഞ്ഞു വരുമ്പോൾ ഒന്നും അറിയാത്ത പാവത്തിനെ പോലെ ഒരു നിൽപ്പ. അത് പിന്നെ ഒരു പിന്നെയില്ല. എത്രയോ വട്ടം ഞാൻ എൻ്റെ ഇഷ്ടമൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം താനൊരു വികാരമില്ലാത്ത ജീവിയെ പോലെ ഇരുന്നു. എന്നിട്ടിപ്പം എന്നോട് പ്രേമോ? കൊള്ളാലോ കളി. ഞാൻ പോവാ, മോളുണർന്ന് കാണും. മോളിക്കുട്ടി നോക്കിക്കോളും കുഞ്ഞിനെ. താൻ അവിടെ നിന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. എനിക്കതിനൊന്നും പറയാനില്ലല്ലോ. അത് പറഞ്ഞതും അവൾ അകത്തേക്ക് ഓടിയിരുന്നു. ഒരു ചിരിയോടെ അവൻ അത് നോക്കിയിരുന്നതും പെട്ടെന്ന് തന്നെ അവൻ്റെ മുഖത്ത് ചിരി മാറി. അവൻ്റെ അടുത്തായി ജോയി ഇരുന്നു. പറഞ്ഞപ്പോ എല്ലാം പറഞ്ഞില്ലല്ലേ? വേണ്ട, എല്ലാം കൂടി ഒന്നിച്ച് കേൾക്കണ്ട. അതിനു മുമ്പ് എനിക്ക് കിട്ടിയ തെളിവുകളെല്ലാം ഒന്നുകൂടി ഉറപ്പിക്കണം. നീ വാ, ഇനി നല്ല മഞ്ഞാവും. ആ, അത് പറഞ്ഞപ്പോഴാ വേറൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. അത് ഹാപ്പി ന്യൂസ് ആണോ സാഡ് ന്യൂസ് ആണോന്നൊന്നും എനിക്കറിയില്ല. അല്ലടാ, നിനക്കിപ്പോഴും മര്യാദക്ക് നേരെ ചൊവ്വെ സംസാരിക്കാൻ ഇപ്പോഴും അറിയില്ലല്ലേ? പോടാ, നിന്റെ ഫേവറേറ്റ് അമ്മാമ്മ വരുന്നുണ്ട്. ഏത് ത്രേസ്യയോ? ആ, അവര് തന്നെ.
അപ്പൊ പിന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനമായി. എന്നെ പണ്ടേ അവർക്ക് കണ്ടുകൂടാ. അതിൻ്റെ കൂടെ ഇതുകൂടി അറിഞ്ഞാ അവർക്ക് അറ്റാക്ക് വരാതിരുന്നാൽ മതിയായിരുന്നു. മോളിക്കുട്ടി അവിടെ മുഖവും വീർപ്പിച്ചിരിപ്പുണ്ട്. അവരും അവളും തമ്മിൽ ചേരില്ലല്ലോ. ഈ വരവിൽ വല്ല അടിയുണ്ടായ അവള് മിക്കവാറും ആ പാരട്ട തല തല്ലി പൊട്ടിക്കും. എനിക്ക് വൈകിയും കുഞ്ഞിനെ ഓർത്തിട്ടാ ആരോട് എന്താ പറയണമെന്ന് ബോധമില്ലാത്ത സാധന അവര്. ആ എന്തായാലും നോക്കാം. ഈ ത്രേസ്യ അത്രയും വലിയ പ്രശ്നമാണോ? എല്ലാവരും ഒന്നിച്ചുള്ള ആ വൈകുന്നേരം മോളിക്കുട്ടിയോടായി വൈകി ചോദിച്ചു. ആണോ എന്ന് ചോദിച്ചാ ആണ്. അവർക്ക് എന്നെ കണ്ണിന് പിടിക്കില്ല. മിണ്ടിയാ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി അടിയാകും. പിന്നെ അവരൊറ്റക്കാ വരുന്നത് എങ്കിൽ കുഴപ്പമില്ല. കൂടാ താടക കൂടി ഉണ്ടെങ്കിൽ തീർന്നു. ഏത് താടക? അവിടെ ഒരു മോളുണ്ട്, സേറ എന്ന പേര്, ഒരു ഭൂലോക ശുണ്ടരി. അതുങ്ങൾ രണ്ടും കൂടി കൂടിയാ പിന്നെ തീർന്നു. ബാക്കിയുള്ളവന് നന്നായിരിക്കുന്നത് പിടിക്കാത്ത രണ്ട് സാധനങ്ങളാ അത് രണ്ടും. സത്യത്തിൽ ഇവിടുത്തെ ആരാ അവര്? അപ്പച്ചന്റെ ബന്ധത്തിൽ ആരോ ആണ്. പക്ഷെ വരവും പോക്കും കണ്ട ഇവിടുത്തെ കൊച്ചമ്മയാണെന്ന് തോന്നും. അവർക്കപ്പൊ ഞാനും മോളും ഇവിടെ ഉള്ളത് ഇഷ്ടാകില്ലല്ലോ. അതൊക്കെ ആര് നോക്കുന്നു? പിന്നൊരു കാര്യമുള്ളത്, അതുങ്ങൾ അമ്മച്ചിക്ക് നല്ല കാര്യ. അതല്ലേലും അപ്പച്ചന്റെ ബന്ധുക്കളെന്ന് പറയുമ്പോ ഒരു ചായവുള്ളതാ. കൊച്ചേ, നീ പേടിക്കൊന്നും വേണ്ട. നീ ഇപ്പൊ ഇവിടുത്തെയാ ഞങ്ങളുടെ ഡെവിയുടെ പെണ്ണ്. അപ്പൊ അതിനേക്കാൾ അധികാരമുള്ളവരൊന്നുമില്ല വരാൻ പോകുന്നത്. രാത്രി ഉറക്കത്തിലേക്ക് കടക്കും മുമ്പ് അന്ന് നടന്ന കാര്യങ്ങൾ ഓരോന്നായി വൈകിയുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അതിന്റെ ഫലമായി അവളൊരു ചിരി വിരിഞ്ഞു. നാളെ നടക്കാൻ പോകുന്നത് അറിയാതെ അവൾ ഉറക്കത്തിലേക്ക് വീണു. രാവിലെ അടുക്കളയിലെ യുദ്ധത്തിലാണ് മോളിക്കുട്ടിയും വൈകിയും. ദോശയാണ് രാവിലെ, ഡേവി കഴിക്കില്ലല്ലോ. എന്തോ? എങ്ങനെ? ഇനി ആദ്യം പിടിച്ച് തൂങ്ങല്ലേ? അവൾ വെച്ച് ഞാൻ കഴിക്കാനുണ്ടാക്കി കൊടുത്തതല്ലേ, ആ ഓർമ്മയിൽ പറഞ്ഞതാണേ. ഓ, ഞാനൊന്നും പറയുന്നില്ല. ഇത് അന്ന കൊച്ചിനാ. ദോശ എന്ന് വെച്ചാൽ അവള് ചാവും. ഇന്നലെ കിടക്കാൻ നേരമേ പറഞ്ഞു ഇന്ന് ദോശ വേണമെന്ന്. അതിനാ ബാക്കിയുള്ളവർക്ക് ഇഡലിയാക്കാം. എന്നാ പിന്നെ രണ്ടെണ്ണം കൂടുതലാക്കണം. ആദ്യം അത് തന്നെ പ്രിയം. ആഹാ, ചുമ്മാതല്ല രണ്ട് ഇത്ര പെട്ടെന്ന് കൂട്ടായത്. ഞാൻ സാമ്പാറുണ്ടാക്കാം. പച്ചക്കറി അരിഞ്ഞത് ആ പാത്രത്തിലുണ്ടേ, പൊടിയെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഓക്കേ. ആന്റി, എനിക്കും തായ ദോശ. ആദ്യം കഴിക്കുന്ന ദോശ തന്നെയാ ഇത്. വേണ്ട, എനിക്ക് ആന്റി തന്നെ മാറ്റി. ആണോ? എന്നാലേ ഞാൻ എൻ്റെ ആദിക്കുറി കൊടുക്കും. വാടാ, ആന്റി തരാം. കേൾക്കേണ്ട താമസം ആദ്യം മോളിക്കുട്ടിക്ക് നേരെ വായും തുറന്നിരുന്നു. അനയെ നോക്കി പുജിച്ച് മോളിക്കുട്ടി ആദിക്ക് വാരി കൊടുത്തു. അത് കണ്ട് വൈകിയും അന്നക്ക് വാരി കൊടുത്തു. ഈ കളി കണ്ട് ബാക്കിയുള്ളവർ ചിരിയോടിയിരുന്നു. ആ പിന്നെ പിള്ളാരെ, ത്രേസ്യ എന്ന് വരുന്നുണ്ട്, ഉച്ചക്ക് മുമ്പ് എത്തുന്ന പറഞ്ഞത്.
അമ്മച്ചിക്ക് അവരോട് വരണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നു. എനിക്കവരെ കാണുന്നതേ കലിയ. വരാന്ന് പറയുമ്പോ വേണ്ടാന്ന് എങ്ങനെയാടാ പറയുന്നത്? ആ പറയണ്ട, അവരോട് വന്ന ഈ സന്തോഷം എല്ലാം അങ്ങ് പോയി കിട്ടും. എല്ലാ വടതയും പോലെ എന്നോട് ചൊറിഞ്ഞോണ്ട് വരുവാണെങ്കിൽ കേട്ടോണ്ട് നിൽക്കില്ല ഞാൻ, അത് ഉറപ്പാ. എടാ, അങ്ങേരുടെ ബന്ധുക്കളല്ലേ? ഏത് ബന്ധു? അടുത്ത ബന്ധുക്കൾ വേറെയുണ്ടല്ലോ. അവിടെ കാര്യം ഞാനായിട്ട് പറയണല്ലോ. അവിടെ വലിഞ്ഞു കയറി ബന്ധം കൂടാൻ വരുന്നവര്. എന്താ രവി പെച്ചനും? ഓ ഒന്നുമില്ല, മോള് കഴിക്ക്. ഞാൻ പായാജി, ഇന്നലെ ഒരു ഭയങ്കര അമ്മൂമ്മ വന്നേ എന്നെ വിച്ചുവ കുരുത്തേന്. ആ ഭയങ്കര ഇന്നു വരും അല്ലേ? നിന്നോട് ആര് പറഞ്ഞതൊക്കെ? പാപ്പ പറഞ്ഞ ഞാൻ കേട്ടല്ലോ. വരട്ടെ, എന്നെ ആ വാക്ക് പറഞ്ഞ ഞാൻ നല്ല പനി കൂക്കിനുണ്ട്. മോളെ വാക്ക് പറഞ്ഞതിന് പിന്നെ അവരുടെ അതിൽ വെള്ളം ഒഴിച്ചു വെച്ചാ അവരുടെ ഉമ്മ വെക്കുവോ? ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കണക്കായി പോയി. ഞാൻ ഉണ്ടാക്കുന്നൊന്നും അവർക്ക് പിടിക്കില്ല. എന്നാലും വയറ് നിറയെ കുത്തി കയറ്റുകയും ചെയ്യും. അതിന്റെ കൂടെയിലെ കുറ്റപ്പെടുത്തലും. കൊച്ചങ്ങനെ ചെയ്തില്ലേ ഞാൻ വലുത് കലക്കി കൊടുത്തേനെ. ആനോ അന്ന കൊച്ചേ, ഭയങ്കര ആനോ ആന്. ഇനി വമ്പോ എന്നെ അച്ഛന് പറഞ്ഞു, എന്നെ നമുക്കൊരു പനി കൊത്താലോ. വല്ല കുരുത്തക്കേട് ഒപ്പിച്ച രണ്ടിനെ ഞാൻ ഇവിടുന്ന് കെട്ടിക്കും. ഞങ്ങൾ ചുമ്മാ പഞ്ഞാനെ അല്ല അന്നെ കൊച്ചേ? ആന് ആന്. എന്നാ രണ്ടിനും കൊള്ളാം. വെറുതെ കൊത്തി പറക്കിയിരിക്കാതെ പിള്ളേർക്ക് വയറ് നിറച്ച് കൊടുക്ക് കൊച്ചുങ്ങളെ. അത്രയും പറഞ്ഞവർ എണീറ്റു. അമ്മച്ചിക്ക് ഉറപ്പൊക്കെ കൊടുത്ത് നല്ല കുഞ്ഞുങ്ങളാവുവാണോ രണ്ടും? ആയക്ക് ഓരോ നമ്പരല്ല അങ്കിലേ. ഭയങ്കര ഇങ്ങോട്ട് വരട്ടെ, ഞങ്ങൾ നല്ല പനി കൊക്കും അല്ല ആദിമോനെ. ആദി ചുമ്മാ ഓരോന്ന് പറയാതെ വല്ല കുരുത്തക്കേട് കാണിച്ചാ എൻ്റെ അടുത്ത് നല്ലത് കിട്ടും നിനക്ക്. വെറുതെ കുഞ്ഞിനെ വഴക്ക് പറയാതെ ഒത്തിരി വലുതല്ലാതെ ചെറിയ ചെറിയ കുരുത്തക്കേടൊക്കെ ഒപ്പിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. കുറച്ചുകൂടെ പുന്നരിച്ച് വെക്കിട്ടോ. അവസാനം ഈ രണ്ടെണ്ണം കൂടി ഒപ്പിച്ച് വെക്കുന്ന പൊല്ലാപ്പിന്റെ സമാധാനം പറയാൻ എന്നെ ആരും കൂട്ടു വിളിച്ചേക്കരുത്. അത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ അവൾ അകത്തേക്ക് പോയി. കാര്യാക്കണ്ട, പണ്ട് മുതലേ അതുപോലത്തെ തലതെറിച്ച കാര്യങ്ങൾ മാത്രമേ ഈ സാധനം ചെയ്യൂ. ഇതുവരെ ഞാനായിരുന്നു കൂട്ട്. ഇപ്പൊ ആള് കൂടിയപ്പോ വൈകക്ക് നല്ല പേടിയുണ്ട്. അതാ ഇപ്പൊ കേട്ടത്. വിശ്വം പറഞ്ഞു. മനസ്സിലായെങ്കിൽ വിശ്വൻ അന്നയുടെയും ആദിയുടെയും തലയിൽ ഓരോ കൊട്ടു കൊടുത്തു. ഇങ്ങോട്ട് നോക്കിയ രണ്ടും എല്ലാത്തിനും ഞങ്ങളുടെ സപ്പോർട്ടുണ്ടെന്ന് കരുതിയാണോ ഈ ഇരിപ്പ്? ഞങ്ങൾ ചുമ്മാ ബാക്കിന് പോവൂല. നോക്കട്ടെ ഭയങ്കര എങ്ങനെയാണ്. അനുകുറ്റെ വാ കൈയേകാം. ദേ ഈ പോയ രണ്ടിനെയും അവർ വരുമ്പോ പ്രത്യേകം ഒന്ന് നോക്കിക്കോണം. എന്തൊക്കെ ഒപ്പിക്കൊന്നും പറയാൻ പറ്റില്ലേ.
ആ, എന്നിട്ട് ഇവളിപ്പോ ആ ജോലിക്ക് പോകുന്നില്ലേ? ഓ, അതിനൊക്കെ പോയിട്ട് എന്നാത്തിനാ? ഇട്ട് മൂടാനുള്ള സ്വത്ത് കുടുംബത്തുണ്ട്. ഇവള് ജോലിക്ക് പോയി ജീവിക്കേണ്ട ഗതികേടൊന്നും ഇപ്പൊ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞാനാ പറഞ്ഞ് പോവേണ്ടെന്ന്. വിശേഷങ്ങൾ സംസാരിക്കുന്ന തിരക്കിലാണ് അമ്മച്ചിയും ത്രേസിയും. ഒപ്പം സേറിയുണ്ട്. അവരോടൊപ്പം നിൽക്കുന്നുവെങ്കിലും അവളുടെ കണ്ണ് പോകുന്നത് വീടിന്റെ അകത്തേക്കാണ്. അത് മനസ്സിലാക്കിയതുപോലെ തന്നെ ത്രേസി ഇടപെട്ടു. നീ ഒറ്റയ്ക്കുള്ളോ ഇവിടെ? ഡെവി ഇല്ലേ? ഉണ്ട്, അവനും ജോയും കൂടി പുറത്തേക്കൊന്ന് പോയി, ഇപ്പിങ്ങ് വരും. ഇവിടെ ഇപ്പൊ മോളിക്കുട്ടിയും കൊച്ചും എല്ലാം ഉണ്ട്. ഓ, നീ ഇതുവരെ അതുങ്ങളെ താങ്ങി നടക്കുന്നത് നിർത്തിയില്ലേ? ഒടുവിലെല്ലാം കൂടി കളിപ്പിച്ചിട്ട് പോകുമ്പോ പഠിക്കും. ഓരോരുത്തരും നിർത്തേണ്ടടുത്ത് നിർത്തണം, അല്ലെങ്കിൽ പെടലിയിലിരിക്കും. എത്ര കറക്റ്റാ നീ. ഞാനിത് കുറച്ചു മുമ്പ് അമ്മച്ചിയോട് പറഞ്ഞതേ ഉള്ളൂ. വലിഞ്ഞു കയറി ബന്ധുക്കളാന്ന് പറഞ്ഞ് വരുന്നവർക്ക് ഇത് ബാധകാണേ. ആദ്യയും അന്നയെയും കൂട്ടി അവരങ്ങോട്ട് വന്നപ്പോഴാണ് അവിടെ സംസാരം കേൾക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്നോ? ഇവിടെ എല്ലാം പറഞ്ഞത് ഒളിഞ്ഞിരുന്ന് കേൾക്കുമായിരുന്നെന്ന് തോന്നുന്നു. അല്ല, നിനക്കൊരു കൊച്ചല്ലേ ഉള്ളൂ, പെട്ടെന്ന് ഒരെണ്ണം കൂടി എവിടുന്ന് വന്നു? ദേ ഇപ്പൊ പൊട്ടി വീണതാ. നിന്നോട് ഞാൻ വലതും ചോദിച്ചോടാ ചെറുക്ക. അന്യന്റെ വീട്ടിൽ കിടക്കുന്നൊന്നും പോരാ, അവൻ സ്വന്തക്കാരെ പറയുന്നത് കേട്ടില്ലേ? ഏത് സ്വന്തം? എന്റെ അപ്പനുള്ള കാലത്തൊന്നും ഞാൻ ഈ പറഞ്ഞ സ്വന്തക്കാരൊന്നും കണ്ടിട്ടില്ലല്ലോ. അത് ഓർമ്മ വേണം. അയ്യോ മോൻ വന്നോ? ഞാൻ ചോദിച്ചപ്പോ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. എത്ര നാളായി ഞാൻ നിന്നെ കണ്ടിട്ട്. ക്ഷീണിച്ചിട്ടോ? വലതും വയറ് നിറച്ച് കഴിക്കേണ്ടേ? നീ പാലാക്ക് വാന്നേ, നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കിത്തരാം. അല്ലേലെന്തിനാ നിന്റെ ഇഷ്ടം എന്നതാന്ന് പറഞ്ഞാ ദേ ഇവിടെ ഉണ്ടാക്കിത്തരും. അപ്പോഴാണ് ഡേവി അവരുടെ അപ്പുറത്തായി നിന്ന് തന്റെ ചോര ഊറ്റുന്ന ആളെ കണ്ടത്. ഹായ് ഡേവിഡ്, ഓർമ്മയുണ്ടോ എന്നെ? I think 2 years കൂടുതലായി നമ്മൾ കണ്ടിട്ട്. And you look so handsome. അയ്യ, വാട്ട്? അയ്യോ, കുടിക്കാനൊന്നും തന്നില്ലെന്ന് പറയുമായിരുന്നു. ഞാൻ എടുത്തിട്ട് വരാവേ. ഓക്കെ. അല്ല, മോനൊന്നും പറഞ്ഞില്ല. നിനക്ക് ഓർമ്മയില്ലേ ഇവളെ? പണ്ട് നിങ്ങൾ ഒന്നിച്ചായിരുന്നു. നിന്റെ പിന്നീന്ന് മാറില്ല ഇവള്. അത്രക്ക് കൂട്ടായിരുന്നു നിങ്ങള്. അതിന് ഞാൻ ഒരു വട്ടല്ലേ. ഓ സോറി, പേര് ഓർമ്മയില്ല. സേറ. ആ സേറയെ കണ്ടിട്ടുള്ളൂ. അതും താൻ പറഞ്ഞതുപോലെ 2 വർഷം മുമ്പ്. അന്നൊക്കെ ഒന്നോ രണ്ടോ ദിവസമേ ഞാനിവിടെ ഉണ്ടായിരുന്നുള്ളൂ. അന്നൊട്ടും ഞങ്ങൾ സംസാരിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെയാ ആൻറ്റി ഇത്ര പരിചയം ഉണ്ടാകുന്നത്? ആ അല്ല, പരിചയമാകാൻ അത്ര സമയമൊന്നും വേണ്ടല്ലോ. അല്ല, ഇനിയാണെങ്കിലും പറ്റുമല്ലോ. ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകും. ഇനി പലതും കുടിച്ചിട്ട് സംസാരിക്കാം. ചിരിയോടെ സേറക്കും ത്രേസ്യക്കും ഗ്ലാസ് എടുത്ത് കൊടുക്കുന്ന മോളിക്കുട്ടിയെ ജോയും ഡെവിയും സംശയത്തോടെ നോക്കി. അവൾ കൊടുത്തത് കുടിച്ചതും ത്രേസ്യയുടെ മുഖം ചുളിഞ്ഞു. അയ്യേ, ഇതെന്താ കഞ്ഞിവെള്ളോ? ഞാനിതൊന്നും കുടിക്കില്ല.
ഇവിടെ എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളം നിർബന്ധമാണ്. ഈ എനർജി ഡ്രിങ്ക്സ് ഒക്കെ ഇല്ലേ, എന്തായാലും അതിനേക്കാളൊക്കെ എന്തുകൊണ്ടും നല്ലത് ഈ കഞ്ഞിവെള്ളം തന്നെയാ. നീ ഈ കാടിവെള്ളം കുടിച്ച് കിടന്നിരുന്നാവെന്ന് കരുതി ഞങ്ങൾ അങ്ങനെയല്ല, നല്ല ആഹാരം കഴിച്ച് തന്നെയാ ജീവിക്കുന്നേ. കാടിവെള്ളല്ല, കഞ്ഞിവെള്ള. ഏതാ ഈ കൊച്ച്? ഞാൻ ആന്റിയാ, ഭയങ്കര പേരെന്താ? എന്തുവാ ഈ കൊച്ച് പറയുന്നത്? ഇതേതാ അന്നമേ? ഇതെന്റെ ഫ്രണ്ടിന്റെ മോളാ. മറ്റാരും പറയുന്നതിന് മുമ്പേ മോളിക്കൂടി ചാടി കയറി പറഞ്ഞു. ഇവിടെ തന്നെ വലിഞ്ഞു കയറി കിടക്കുക, അവിടെ പുറത്തുനിന്ന് ഓരോരുത്തരെ കൂടി വിളിച്ചോണ്ട് വരുന്നത്. ത്രേസ്യേ, ഈ വീട്ടിൽ ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ ഇഷ്ടപ്രകാരാണ്. ഇപ്പൊ നീയും മോളും വന്നത് ഇവിടെ കുറച്ച് ദിവസം നിൽക്കാൻ തന്നെയല്ലേ? ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വല്ലാത്ത യാത്രാക്ഷീണം, ഒന്ന് കിടക്കണം. ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോ കിടന്ന അതേ മുറിയില്ലേ? ആന്റി ആ മുറിയിൽ തന്നെ കിടന്നു, പക്ഷെ സേറയ്ക്ക് വേറെ മുറി തരാം. അതെന്താ എനിക്ക് വേറെ റൂം? എനിക്ക് ആ റൂം തന്നെ മതി, അവിടെയാകുമ്പോ നല്ല സൗകര്യമുണ്ട്. ഡെവിയുടെ മുറിയുടെ അപ്പുറത്തുള്ള ആ മുറി തന്നെ അവൾക്ക് വേണമായിരുന്നു. അതെങ്ങനെ തരാനാ? ആ റൂമിലാ ഇപ്പൊ വൈകിയും കുഞ്ഞും കിടക്കുന്നത്. സേറക്ക് മുകളിൽ തന്നെ വേറെ മുറി തരാം. ഏത് വൈക? എനിക്ക് ആ റൂം തന്നെ വേണം. ആരായാലും അവർക്ക് വേറെ റൂം കൊടുക്ക്. അത് എന്റെ മുറിയാ, ഞാൻ ആർക്കും തരില്ല, നീ വേറെ മുറി പോ. അയ്യേ, ആ മുറി ആരിയ, ആർക്കും തരൂല. വലിയവര് സംസാരിക്കുന്നിടത്ത് ഈ പിള്ളേർക്ക് എന്താ കാര്യം? ആന്റി, എനിക്ക് ആ റൂം തന്നെ വേണം. ഇവർക്ക് മറ്റേതെങ്കിലും റൂം കൊടുത്തൂടെ?